ഇപ്പൊ എന്താ ഇരട്ട വോട്ട് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? എന്താണ് അതിന്റെ ഒരു സാഹചര്യം?
ഇല്ല, അദ്ദേഹം കൽപ്പറ്റ മണ്ഡലത്തിൻ്റെ എം എൽ എ ആണ്. കോൺഗ്രസിൻ്റെ സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമാണ്. അദ്ദേഹത്തെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി ഈ നിലയിൽ രണ്ടിടത്ത് വോട്ടുണ്ടാവുന്നത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതിന് മാത്രമേ സഹായിക്കുള്ളൂ. സുതാര്യമായിട്ടാണ് ജനാധിപത്യ പ്രക്രിയകൾ മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ രണ്ടിടത്ത് അദ്ദേഹത്തിന് വോട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് വന്നിട്ടുള്ള വോട്ടല്ല. കൽപ്പറ്റയിലെ വോട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തതാണ്. സ്വാഭാവികമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന സ്ഥലത്തുള്ള വോട്ട് വെട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ കൽപ്പറ്റയിലാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തതെങ്കിൽ വോട്ട് ചേർക്കേണ്ടിയിരുന്നത്. എന്നാൽ അവിടെ നിലനിർത്തുകയും ഇവിടെ വോട്ട് ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് രണ്ടിടത്ത് എന്തെങ്കിലും സാങ്കേതികമായ പിഴ പോലും വന്നതല്ല. പകരം അവിടെ അദ്ദേഹത്തിന് വോട്ടുണ്ട്, അതേസമയത്ത് അദ്ദേഹം ഇവിടെ വോട്ട് ചേർത്തതാണ്, കൂട്ടിച്ചേർത്താണ്. കരടിൽ അദ്ദേഹത്തിന് വോട്ടില്ല, ഇവിടെ കൂട്ടിച്ചേർക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് വോട്ട് വന്നിട്ടുള്ളത്. അപ്പം ആ നിലയിൽ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു എം എൽ എ ആയിട്ടുള്ള പ്രധാനപ്പെട്ട നേതൃത്വപ്പെട്ട ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വിഷയം ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതിനാണ് സഹായിക്കുക. അപ്പോൾ അതിൽ ആ വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാവേണ്ടതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടതും അദ്ദേഹമാണ്. ഇതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഇത് ഏത് വോട്ടർ പട്ടികയാണ്? നേരത്തെ വോട്ട് ചെയ്തതാണോ അതോ വരാനിരിക്കുന്ന തദ്ദ- തദ്ദേശ തെരഞ്ഞെടുപ്പാണോ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ലിസ്റ്റാണ് ലിസ്റ്റിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇനിയൊരു
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ത് രണ്ടിടത്ത് വോട്ട് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിലുണ്ടോ? അതോ
ഇത്തരം കാര്യങ്ങൾ അറിയില്ല. നമുക്കിപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന വിഷയം അദ്ദേഹത്തിന് കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണ പഞ്ചായത്തിൽ ഇരുപതാം വാർഡിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്. കൽപ്പറ്റ നഗരസഭയിലെ ഇരുപത്തഞ്ചാം ഡിവിഷൻ ഓണിവയലിലും അദ്ദേഹത്തിന് വോട്ടുണ്ട്. ഈ ഓണിവയലിൽ, കൽപ്പറ്റയിലെ ഓണിവയലിൽ അദ്ദേഹം വോട്ട് ചേർത്തിട്ടുള്ളത് കൂട്ടിച്ചേർത്തതിൻ്റെ ഭാഗമായിട്ടാണ്, പിന്നീടാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന വോട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ കൂട്ടിച്ചേർക്കുക എന്നതാണ് സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ട നിലപാട്. എന്നാൽ അദ്ദേഹം അത് സ്വീകരിച്ചില്ല എന്നത് അദ്ദേഹത്തെ പോലെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജനപ്രതിനിധി തന്നെ ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമൊക്കെയാണ് സമൂഹത്തിനാകെ മാതൃകയാവേണ്ടത്. അതിന് പകരം ഇത്തരം തെറ്റായ രീതികൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ തന്നെ ചെയ്യുമ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഞങ്ങളിതിൽ കണ്ടിട്ടുള്ള കാര്യം.
ഇത് മനഃപൂർവ്വം കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമമാണെന്നാണോ ആരോപിക്കുന്നത്?
അല്ല, ഇവിടെ വോട്ട് ഇപ്പോൾ രണ്ട് സ്ഥലത്തുണ്ടല്ലോ, അതാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ള കാര്യം. രണ്ട് സ്ഥലത്തും വോട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നെ സംബന്ധിച്ച് അദ്ദേഹമാണ് പ്രതികരിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായും നിയമപരമായും രണ്ടിടങ്ങളിൽ വോട്ട് പാടില്ല, രണ്ടിടങ്ങളിൽ വോട്ടുണ്ട് എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം.
ഇതൊരു
അതെന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം വിശദീകരിക്കേണ്ട കാര്യമാണ്.
ഇതൊരു അബദ്ധമല്ല, മനഃപൂർവ്വമായിട്ടുള്ള നീക്കമാണെന്നാണോ മനസ്സിലാക്കുന്നത്?
അല്ല, അബദ്ധമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഇത് അവിടെ ഉള്ള Vote ഉണ്ടായിരിക്കെ ഇവിടെ ചേർത്തതാണ്. രണ്ട് സ്ഥലത്തും പട്ടികയിൽ വന്നതല്ല, നേരത്തെ ഉള്ള Vote അങ്ങനെ വന്നതല്ല, ഇത് പുതുതായി ഇവിടെ ചേർത്തതാണ്. കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയിലാണ് ഈ വോട്ടർ പട്ടികയിലുള്ളത്. കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക എന്ന വിഭാഗത്തിലാണ് ഈ പേരിപ്പോഴുള്ളത്.
ടി സിദ്ദിഖ് പറയുന്നത് Vote ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അനുമതി ചോദിച്ചിരുന്നു. അത് കൽപ്പറ്റയിൽ Vote ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറുമെന്നാണ് കരുതിയത് എന്നുള്ളതാണ് ടി സിദ്ദിഖ് പറയുന്നത്.
അല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന ഫൈനൽ ലിസ്റ്റാണ് നിലവിൽ, കരട് ലിസ്റ്റല്ല.
ഈ കരടിനകത്ത് ഇതെല്ലാം
കരട് ലിസ്റ്റ് നേരത്തെ വന്നു. കരട് ലിസ്റ്റ് നേരത്തെ വന്നതിന് ശേഷം ആളുകൾക്ക് ഡിലീറ്റ് ചെയ്യാനും ആളുകൾക്ക് കൂട്ടിച്ചേർക്കാനും ഒക്കെയുള്ള അവസരം കൊടുത്തു. ഈ രണ്ടാം തീയതി അതിനെല്ലാം പരിശോധിച്ച്, ആ അപേക്ഷകളെല്ലാം പരിശോധിച്ച് ലിസ്റ്റ് വന്നു. അതിൽ കൂട്ടിച്ചേർത്തതിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്, എന്നാൽ ഒഴിവാക്ക അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹം അത് കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം ഫൈനൽ ലിസ്റ്റ് പ്രകാരം ഈ രണ്ട് ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരിപ്പോഴുണ്ട് എന്നത് ഗുരുതരമായ പ്രശ്നമാണ്. കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്, ആരുടെയും പാടില്ല, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്, കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഭയപ്പെടുന്നവരാണ് ഇത്തരം കാര്യങ്ങളെ സ്വീകരിക്കുക. ഇടതുപക്ഷം വലിയ രൂപത്തിലുള്ള വിജയമാണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകെ ഉണ്ടാക്കിയത്. അതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വലിയ വിജയം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേടാൻ വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള വേവലാതി കൊണ്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് എന്ന് അദ്ദേഹം പരിശ അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്. കാരണം നേതൃത്വത്തിൽപ്പെട്ട ഒരാൾ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടി വരുമല്ലോ.
ഓക്കെ.
ഇതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഇനി സി പി എമ്മിന്റെ തുടർ നീക്കം എങ്ങനെയാണ്? പരാതി നൽകുന്നുണ്ടോ? എങ്ങനെയാണ്
അല്ല, അത് അദ്ദേഹം ഇതിൽ പ്രതികരിക്കട്ടെ. ഇതിൻ്റെ ഒരു വിഷയം, ഒരു സത്യസന്ധതയില്ലാത്ത പ്രവർത്തനം പൊതുപ്രവർത്തകർ തുടരാൻ പാടില്ല. ഇതൊരു സത്യസന്ധതയില്ലാത്ത ജനാധിപത്യ വിരുദ്ധമായ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം മാധ്യമങ്ങളിൽ വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുമല്ലോ. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ ഈ വിഷയത്തിലുള്ള തുടർ പ്രതികരണം എന്താണ്, തുടർ നീക്കം എന്താണ് എന്നത് പരിശോധിച്ചതിന് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്.
അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നുള്ളത്? ഇവിടെ Vote ആഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഷിഫ്റ്റ് ആവും, ഇങ്ങനെ ഒരു മാറ്റം, ഇങ്ങനെ രണ്ട് രണ്ടിടത്തുണ്ടാകുന്ന അറിയില്ല എന്നുള്ളതാണ്.
ഇല്ല, അതിന് അപേക്ഷ കൊടുക്കണം. അദ്ദേഹത്തിന് അവിടെ വോട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ. ആ Vote അദ്ദേഹം ഇങ്ങോട്ടേക്ക് മാറ്റുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ട്രാൻസ്ഫർ നടപടിയുടെ ഭാഗമായി കൊടുക്കാം, മറ്റൊന്ന് കൂട്ടിച്ചേർക്കാൻ കൊടുക്കാം. അപ്പോൾ ട്രാൻസ്ഫർ നടപടിയുടെ ഭാഗമായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർക്കലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ഘട്ടത്തിൽ അദ്ദേഹം അവിടെ അപേക്ഷ കൊടുത്തത് തള്ളിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അതുണ്ടായിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. അതുണ്ടായിട്ടുണ്ടെങ്കിൽ തള്ളി തള്ളപ്പെടുമല്ലോ.
സിദ്ദിഖിന്റെ Vote പരിശോധിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്. അത് എങ്ങനെയാണ് പുറത്തു വന്നത്.
അതെ, ഇത് ജനങ്ങൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുമല്ലോ എല്ലാവരും. സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടികയൊക്കെ ആ എല്ലാ പ്രദേശങ്ങളിലും ആളുകൾ പരിശോധിക്കുമല്ലോ. പരിശോധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടിക രണ്ടാം തീയതി പബ്ലിഷ് ചെയ്യപ്പെട്ടതാണ്, ഫൈനൽ ലിസ്റ്റാണ്. ആ ലിസ്റ്റ് പൊതുവെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെല്ലാം പരിശോധിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആളുകൾ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. കാരണം ഇതിൽ അങ്ങനെ പെടുത്താൻ കാരണം അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം തെറ്റായ രീതി കാണുമ്പോൾ ആളുകളത് ഗൗരവത്തിൽ കാണും. ആ ഒരു ഗൗരവമാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്.